ചില ആൾക്കാർ ഭക്ഷണം ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്, ഓക്ക് നല്ല കൈപ്പുണ്യാണ് എന്ന് പറയും. അങ്ങനെ പറയല്ലോ, കൈപ്പുണ്യാണ് എന്ന് പറയും. കയ്യ് എല്ലായിടത്തും ഒരേ മാതിരിയാണ്. കയ്യിനല്ല പുണ്യമുള്ളത്, പുണ്യം എവിടെയാണ്? മനസ്സിനാണ്. ഭക്ഷണത്തിൽ എത്ര കണ്ട് മനസ്സുണ്ട് എന്നുള്ളതാണ് ഭക്ഷണത്തിൻ്റെ ടേസ്റ്റ്. എങ്ങനെയാ മനസ്സ് ഭക്ഷണത്തിൽ ചേർക്കുക? വൈകുന്നേരം ചപ്പാത്തി ഉണ്ടാക്കുകയാണ്, വൈകുന്നേരം ഇങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കുകയാണ്, പുതിയാപ്പിള വരാനുണ്ട്, അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കുകയാണ്. അപ്പോൾ മഗ്‌രിബ് കഴിഞ്ഞ് ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് ചപ്പാത്തി ഉണ്ടാക്കാൻ പോകുമ്പോൾ ഇങ്ങനെ മുപ്പത്തിയേർക്ക് തോന്നി, ഇനിയിപ്പോൾ പണ്ടാറക്കാലം ചങ്ങായി ഒരു ഒമ്പതേ കാലാകുമ്പോത്തിന് വരും, അപ്പോൾ അതിന് നാല് ചപ്പാത്തി ഉണ്ടായില്ലെങ്കിൽ ഇവിടെ യുദ്ധയിക്കാരം, അപ്പോൾ അതുകൊണ്ട് നാല് ചപ്പാത്തി ഉണ്ടാക്കട്ടെ എന്ന് കരുതിയാണ്ട് ഇങ്ങനെ കുഴച്ചാൽ ആ ചപ്പാത്തി തിന്നുമ്പോൾ പണ്ടറക്കാലിനെ ഉണ്ടാവുള്ളൂ, അല്ലാതെ സ്നേഹം ഉണ്ടാവില്ല. അതേ സമയത്ത് ആ തക്കാളി ഇങ്ങനെ മുറിച്ചിങ്ങാണ്ട് ഇങ്ങനെ ഇടുമ്പോൾ പടച്ചോനെ എൻ്റെ പുതിയാപ്പിള വരാറുണ്ടല്ലോ, റബ്ബേ അള്ളാഹുവേ ഇതൊരു രുചിയുള്ള ഭക്ഷണമാക്കണേ എന്ന് കൽബുകൊണ്ട് വിചാരിച്ചു.